സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയിൽ കോഴിക്കോട് താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുസ്ലിം ലീഗ് നേതാവുമായ അയൂബ് ഖാനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സൗദ ബീവി സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയ സംഭവത്തിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. സംഭവത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് All India Democratic Women's Association പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വനിതാ ലീഗ് താമരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി ട്രഷററുമായ സൗദ ബീവിയെ പരസ്യമായി അപമാനിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്ത സംഭവത്തിലാണ് All India Democratic Women's Association panchayat ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. സൗദ ബീവിയെ അപമാനിച്ച താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുസ്ലിം ലീഗ് നേതാവുമായ അയൂബ് ഖാനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. ഈ മാസം പതിനേഴിനായിരുന്നു ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ മുറിയിലെത്തിയ വൈസ് പ്രസിഡന്റിനോട് അയൂബ് ഖാൻ മോശമായി പെരുമാറിയത്. ഇത് സംബന്ധിച്ച് നടപടി ആവശ്യപ്പെട്ട് വൈസ് പ്രസിഡന്റ് സൗദ ബീബി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പരാതി നൽകിയിരുന്നു. വിഷയത്തിൽ മൗനം പാലിക്കുന്ന ലീഗ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ അണികൾക്കിടയിൽ അമർഷം പുകയുകയാണ്. ലീഗിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്കിടെ താമരശ്ശേരിയിലെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
പൊതു സമൂഹത്തിന്റെ മധ്യത്തിൽ വെച്ച് സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപാട്, ഒരു പെരുമാറ്റമാണ് ഈ അധ്യക്ഷന്റെ, ധനകാര്യ ഈ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്.
അയൂബ് ഖാനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Kairali News, Kozhikode.